കുറേ ദിവസം കൂടി ഇന്ന് വീഡിയോ പിടിക്കാം. ഞാനന്ന് റിക്കവർ ചെയ്ത് വന്നിട്ടില്ല. ഞാൻ മൈനസായി മൈനസായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പട്ടിക്കുഞ്ഞുങ്ങൾ പോയതുകൊണ്ട് ഇപ്പോൾ വന്നപ്പോൾ നോക്കിയപ്പോൾ പിള്ളേരെ അഴിച്ചു വിടാൻ വന്നപ്പോൾ നോക്കിയപ്പോൾ കുറേ കോവയ്ക്ക ഇറക്കും. അപ്പോൾ പറിച്ചേക്കാന്ന് ഓർത്തു. കണ്ടോ, ദൂരം ഉണ്ടെന്നോ കാണിച്ചു തരാം. കോവയ്ക്ക ഉണ്ടായി തുടങ്ങിയ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാൻ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് വർത്താനമൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിൽ കുറച്ച് നേരെ ആയെങ്കിലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ചെയ്യാൻ നോക്കുന്നത്. മനസ്സേ തളർന്നു പോയിക്കൊണ്ടിരിക്കുക. 7 പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോയി കഴിഞ്ഞാൽ പിന്നെ മനസ്സ് നേരെയാവൂ. പട്ടികളെ എല്ലാവരെയും കൊടുക്കാനും പോവും. വളർത്തണ്ട. ജീവിതത്തിൽ ഇതിനൊക്കെ തിരിച്ചടികളൊക്കെ ഉണ്ടാവും. എന്തോരം കോവയ്ക്ക ഉണ്ടായേക്കണം, എന്തോരം ഇനി ഞാൻ ചാവാനോ ചാവുകോളെന്ന് പറയും. അതുപോലെ ഇതേ ഉണ്ടാണോക്ക്. എനിക്കിങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിക്കണ കാണുമ്പോൾ പേടി പോലെ. കാണുന്നിടത്തൊക്കെ നിറയെ കോവയ്ക്ക. എന്തോരം ഒരു സാധനം ഒരുപാട് ഉണ്ടാവണം എനിക്കിഷ്ടമല്ല. വേലിയൊക്കെ അറിയണം. ഓക്കെ, അതിനാ പെണ്ണിൻ്റെ അടുത്ത് പോയി പഞ്ചാരടിയാ. പിള്ളേരെ ഇന്നലെ കുളിപ്പിച്ച് കൂട്ടി കയറ്റി. ഇതെന്നതടി അവൾക്ക് തിന്നാൻ കൊടുത്ത ബിസ്ക്കറ്റ് അതിൽ മുഴുവൻ തുളിച്ചു. നിനക്ക് വേണ്ടേ? രണ്ടുപേരും തീറ്റയൊന്നുമില്ല. ആ പ്ലാസൻ്റെയൊക്കെ കഴിച്ചതുകൊണ്ട് അവർക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് വിശപ്പൊക്കെ, 2-3 ദിവസം കഴിയണം വിശപ്പാവണേ. ഇവള് ഇന്നലെ എല്ലാം കഴിച്ചു, ഇന്നലെയും കഴിച്ചില്ല, ഇന്നും കഴിച്ചില്ല. ഇന്ന് പാലും ഇല്ല, ആകെ ഒരു കുഞ്ഞല്ലേ ഉള്ളൂ, അതിന് കൊടുക്കാനുള്ള പാല് പോലും ഇല്ല. എന്നാ നിക്കി ഇതൊക്കെ ഇറക്കി കെട്ടണോ? ഇവളെ ഇറക്കുന്നുണ്ടോ നോക്കിയിരിക്കുകയാണ് അവൾ ചാടി കുരയ്ക്കാൻ. ഈ പലകയൊക്കെ ഇങ്ങോട്ട് അയ്യോ കാല് മാറ്റിക്കേ. എന്നാ ഇവിടെ വാ, ഇവിടെ വാടി. ഇത് എന്നാ എന്നാ വേണ്ടേ? കൈ മാറ്റിക്കേ, അടുപ്പിച്ചിട്ട് തരാം. പലക ഇങ്ങോട്ട് വലിച്ച് അടിച്ചിട്ട് വയ്ക്കും. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ കാലും ഇട്ടുകൊണ്ട് നിൽക്കും. അവൾ കയറിയെന്ന് നമ്മൾ മാറ്റില്ല. എന്നേ വെയിറ്റിലല്ലേ ചവിട്ടി പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾക്ക് തിന്നാറായി. നല്ല വില കൂടിയ ഡോഗ് ഫുഡാണ് മേടിച്ച് കൊടുക്കണം, വില കൂടിയത്. അത് വേണ്ട, വേണ്ടേ? ആ വേണ്ടെങ്കിൽ തിന്നണ്ട, ഞാനത് വേറെ മറ്റേ പിള്ളേർക്ക് കൊടുത്തോളാം. വേണമെങ്കിൽ തിന്നടി. അക്കു പിന്നെ കുറച്ച് കോഴിക്കാല് തിന്നു. അവൾ കോഴിക്കാല് മൂന്നെണ്ണം കൊടുത്തതിൽ ഒരെണ്ണം കാക്ക എടുത്തോണ്ട് പോകണം. മാവ് പൂത്തു എന്ന് പറഞ്ഞതിൽ മാങ്ങ ഉണ്ടാക്കണം വെച്ചിട്ട് കണ്ടോ, എത്രണ്ണം പിടിക്കുമെന്നറിയില്ല, എന്നാലും പൂത്തിട്ടുണ്ട്. കാ പിടിച്ചിട്ട് കാ കുഞ്ഞിക്കായുണ്ട്. എൻ്റെ താമരക്കകത്ത് വെള്ളം ഒഴിക്കാൻ വന്നാണ്. 2-3 ദിവസമായില്ലേ താഴെ പ്രശ്നം കാരണം ഞാൻ ഇങ്ങോട്ട് കയറി വന്നില്ല. അതുകൊണ്ട് എല്ലാവരും അങ്ങ് വല്ലാതെ നിൽക്കുവാണ്. നമ്മുടെ പിങ്ക് ക്ലൗഡേൽ പൂവുണ്ട്. ഇത് പിങ്ക് ക്ലൗഡ്. ഇലയുടെ ബാക്കി ആരാ തിന്നേ? പുഴുവാ പുഴുവാ പുഴുവാ. പുഴുവുണ്ടോന്ന് നോക്കണം. പിങ്ക് ക്ലൗഡ് നല്ല നല്ല പിങ്ക് കളർ നോക്കി. ആ എനിക്ക് കൊതിയാകും. ഇത് കൂടെ തന്നെ അത് ഇത് അതിൻ്റെ കളറ് ഇതാ നോക്കിയാ. എല്ലാത്തിലും വെള്ളം പറ്റിപ്പോയി.
ഒരാഴ്ചയായില്ലേ ഇങ്ങോട്ട് കയറിയിട്ട്.
ഇതാണ് അതിന്റെ കായ.
അത് പോയതാ, കായല്ല. ഇത് കണ്ടോ, ഇത് ചിലപ്പോൾ കായ ഉണ്ടാവും ചിലപ്പോൾ. ഇത്
പിന്നെ അങ്ങനെ ഇരിക്കും.
ആ പൂവിന്റെ അകത്തുനിന്ന് തന്നെ അതടി.
അത് ശരി.
നിക്ക് ഒരു കുഞ്ഞുണ്ട്, കിടക്കപ്പുറത്തില്ല. അതാണ് അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഇവള് പോയി നിനക്ക് പോകുന്ന ഏപ്പീരാണ്. ഡി ഇവിടെ കിടക്ക, നിക്കേ നിക്കേ, ഇവിടെ കിടക്ക. അവിടെ കിടന്ന് ഉറങ്ങട്ടെ, ഇത് അവിടെ കിടന്ന് ഉറങ്ങട്ടെ എന്നാ. വാ ഇവിടെ കിടക്ക. ആ കിടന്നോ, കുഞ്ഞവിടെ കിടന്നോട്ടെ. ആ കിടക്ക. ആ മാന്തി പറിക്കല്ലേ, കിടക്കവിടെ. ആ കിടന്നോ. അത് സ്വസ്ഥമായിട്ട് കിടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൂളുമ്പോഴത്തേനെ ഇവള് ചെല്ലും. ഞാൻ മൂളണ്ടേ. പിന്നെയും പോവുക അവള്. ആ അവിടെ കിടക്കട്ടെ, നിക്കി ഡീ. ആ ഉറങ്ങട്ടെന്നേ. പിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് വിടും കേട്ടോ. വാ കൂട്ടിപ്പോം, വാ നിക്കി, വാ എന്നാ കൂട്ടിപ്പോ, വാ വാടി. ഞാൻ നോക്കൊണ്ടിരിക്കുക. സമ്മതിക്കില്ല. അവിടെ കിടന്നാ പോരെ. നിന്നെ കൂട്ടി തന്നെ കൊണ്ടുവന്ന് വിടാതെ നല്ലത്. എല്ലാം അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. എല്ലാ ഡോഗുകളെയും കൊടുക്കാൻ പോവുക. പട്ടികളിൽ നിന്നുള്ള പ്രസ്ഥാനം നിർത്താൻ പോവുക. അല്ലെങ്കിൽ നമ്മളൊന്നും ഞാൻ പിടിച്ചു നിൽക്കില്ല, എനിക്ക് സഹിക്കാൻ പറ്റില്ലാത്ത പോലെ. ഒന്ന് റിക്കവർ ചെയ്യണമെങ്കിൽ എത്ര ദിവസം വേണമെന്നറിയാം. ഞാനിപ്പോഴും നോർമലായിട്ടില്ല. രാവിലെയൊക്കെ കരച്ചിൽ വരുമായിരുന്നു. ആരുണ്ടെന്ന് പറഞ്ഞാൽ സങ്കടം സങ്കടം തന്നെയല്ലേ.
കൊണ്ടുപോയി കൂട്ടിലൊക്കെ അല്ലെങ്കിൽ ഇവിടുന്ന് ഞാൻ ഇറങ്ങുമ്പോഴത്തേനും തിരിച്ച് വരുമ്പോൾ കട്ടിലെല്ലായിരിക്കും. കട്ടിലൊക്കെ മാന്തി പറിക്കും. അക്കീരയാണെങ്കിൽ ഒരു പണി കാണിച്ചു വെച്ചു. അക്കീരേനെ കൂട്ടിലിട്ടേക്കുമായിരുന്നു. കൂടിൻ്റെ പലക ഇളക്കി മാറ്റിയിട്ട് തന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഇറങ്ങി പെരക്കകത്ത് കയറി വന്നു. പെരക്കകത്തേക്ക് വന്നത് നന്നായി, അല്ലെങ്കിൽ എല്ലാ റോട്ടിലേക്ക് ഇറങ്ങിപ്പോയെങ്കിൽ എനിക്ക് പണിയായി. എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങേറ്റത്ത് ഇങ്ങേറ്റത്ത് ഒരു പലകയിൽ ആണി വെച്ചടിച്ച് എങ്ങനെ ഉറപ്പിച്ച് വെക്കാൻ പാകത്തിന് സെറ്റാക്കണം. ചോദിച്ചു നോക്കാം. എനിക്ക് വാടി കൂട്ടി പോകാം. വാ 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 പോവാം. വാ വാ വാ, കൊച്ചവിടെ കിടന്നോളും. വന്നേ, വാ വാടി വാ വാ. റോക്കി പിന്നെ ചുമ്മാ ഒക്കെ എടുത്ത് വെക്കണേ.